എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ വസിക്കുന്നു എന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. പക്ഷേ സ്ത്രീകളുടെ മഹത്വം പാടിപ്പുകഴ്ത്തുന്ന സനാതനധർമ്മത്തിൻ്റെ ഉള്ളറകളിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ എന്നുള്ള ഒരു പരിശോധന അത്യാവശ്യമാണ് എന്ന് ചാർവാകൻ എപ്പോഴും പറയുന്നതാണ്. മക്കളെ വെറുതെ പെറ്റുകൂട്ടുന്ന യന്ത്രമായിട്ടും പുരുഷന്മാർക്ക് സംഭോഗം ചെയ്യാനുള്ളൊരു പങ്കാളിയായിട്ടും പുരുഷന്റെ വിത്ത് വിതയ്ക്കാനുള്ള കൃഷിയിടം ആയിട്ടുമെല്ലാം സ്ത്രീകളെ കണക്കാക്കുന്ന ഒരു സംസ്കാരമാണ് ഇതെന്നുകൂടി, ഈ സനാതന സംസ്കാരം എന്നുകൂടി നമ്മൾ ഓർക്കണം. അവിടെയാണ് സ്ത്രീകളെ ഒരു ദേവതയായി പൂജിക്കുന്നിടത്ത് ദൈവങ്ങൾ മുഴുവൻ വസിക്കുന്നു എന്ന വാചക കസർത്തിലൂടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇതിനെയെല്ലാം മറച്ചു പിടിക്കുന്നത്. തുല്യതയെക്കുറിച്ചും ഏകത്വത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചുമെല്ലാം കർണകഠോരമായി പ്രസംഗിക്കുന്ന തത്വശാസ്ത്രങ്ങളുടെ പെരുമഴ ഒഴുക്കുന്ന സനാതനധർമ്മവാദികൾ ആധുനിക സമൂഹം സ്ത്രീകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളെയും അവകാശങ്ങളെയും സനാതനധർമ്മം പണ്ട് നൽകിയിരുന്നതാണെന്ന രീതിയിൽ വളച്ചൊടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സനാതനധർമ്മത്തിൻ്റെ യഥാർത്ഥ മുഖം എന്നത് സ്ത്രീകൾക്ക് യാതൊരുവിധ അവകാശങ്ങളും നൽകുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീയെ പാപജന്മം ആയിട്ടാണ് ശ്രീകൃഷ്ണൻ bhagavadgita യിൽ പോലും പറഞ്ഞിരിക്കുന്നത് എന്നോർക്കണം. പാപം വർദ്ധിക്കുമ്പോൾ സ്ത്രീയായിട്ട് ജനിക്കുന്നു എന്നതാണ് സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ ആശയം തന്നെ. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് യാതൊരുവിധ അവകാശവും നൽകാത്തത്. ഭർത്താവിനെ ശുശ്രൂഷിക്കുക എന്ന ഒരേ ഒരു കാര്യം മാത്രമാണ് കുലസ്ത്രീകൾക്ക് അവകാശമായി സനാതനധർമ്മം നൽകിയിട്ടുള്ളത്. അങ്ങനെ ജീവിച്ച് മരിക്കുന്ന സ്ത്രീയെയാണ് കുലസ്ത്രീ എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതും. ഭർത്താവ് എത്ര സ്ത്രീ ലമ്പടനായാലും എത്ര ദുഷ്ടനായാലും കള്ളുകുടിയനായാലും തെമ്മാടിയായാലും ഭർത്താവിനെ ദൈവമായി കണ്ട് അവൾ പൂജിച്ചു കൊള്ളണം. അപ്പോൾ അവൾ സനാതന സംസ്കാരത്തിലെ കുലസ്ത്രീയായി. ഭർത്താവിനെ എതിർത്താലോ അവൾ കുലടയുമായി. ഇതിനായി സനാതന ധർമ്മ സംസ്കാരത്തിൽ പിന്തുടർന്നു പോന്ന ഒരു നിയമത്തെക്കുറിച്ചാണ് ചാർവാകൻ ഇന്ന് സംസാരിക്കാമെന്ന് കരുതുന്നത്. വളരെ ചെറിയൊരു ഭാഗമാണ്, പക്ഷെ നമ്മൾ അത് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് എന്ന് ചാർവാകൻ കരുതുന്നു. കേട്ടാൽ ഞെട്ടിത്തെറിക്കുന്നത് തന്നെയാണ് ഈ സനാതന സങ്കല്പവും. കാരണം ഇന്നത്തെ ഏത് മതമെടുത്താലും അതിലേറ്റവും കൂടുതൽ ഭക്തന്മാർ ഉള്ളത് സ്ത്രീകളുടെ വിഭാഗത്തിൽ നിന്നാണ് എന്നത് നിസ്തർക്കമാണ്. സ്ത്രീകളുടെ പങ്കാളിത്തവും സാന്നിധ്യവും കൊണ്ടാണ് ഇന്നും ക്ഷേത്രങ്ങൾ വിജയിച്ച് പണം വാരി മുന്നോട്ടു പോകുന്നത്. സമ്പത്ത് കുമിഞ്ഞുകൂടുവാൻ ക്ഷേത്രങ്ങൾക്ക് സ്ത്രീജനങ്ങൾ കുറച്ചൊന്നുമല്ല സഹായം നൽകുന്നത് എന്നർത്ഥം.
ഓരോ വീടുകളിലും ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ ഏറ്റവും കൂടുതൽ ശുഷ്കാന്തി കാണിക്കുന്നതും ഈ സ്ത്രീകൾ തന്നെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സനാതനധർമ്മത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ തന്നെ സ്ത്രീകൾ അത്ഭുതപ്പെട്ടു പോകും. ഇതൊക്കെ പഴയ കാര്യങ്ങളല്ലേ എന്നത് സത്യമാണ്. ആ പഴയ കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യവുമാണ്. കാരണം അവർ നമ്മളെ പറഞ്ഞു പറ്റിക്കാൻ മുന്നോട്ട് വരുമ്പോൾ ഇതായിരുന്നില്ലേ സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ മുഖം എന്ന് അവരോട് ചോദിക്കാൻ ഈ അറിവ് നമുക്ക് കരുത്തു പകരും. പിന്നെ എന്തിനാണ് സ്ത്രീകളുടെ അപ്പോസ്തലന്മാരായി നിങ്ങൾ വരുന്നത് എന്നും ചോദിക്കാൻ തൻ്റെ ഇടമുണ്ടാകാനും ഇതിനെക്കുറിച്ച് അറിയുന്നത് നല്ലതാണ്. സനാതനധർമ്മത്തിൻ്റെ പേരിൽ സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞു വരുവാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ലല്ലോ എന്നും ചോദിക്കാൻ നമുക്ക് കഴിയണം. നവോത്ഥാനത്തിലൂടെയാണ് സ്ത്രീകൾക്ക് ഇത്തരം അവകാശങ്ങൾ ലഭിച്ചത് എന്നതും ഓർക്കുക. കാലത്തിൻ്റെ ശക്തമായ കുത്തൊഴുക്കിൽ സ്ത്രീകൾക്കെതിരായ ഇത്തരം ആഭാസത്തരങ്ങൾ കുത്തിയൊലിച്ചു പോയതാണ്. അല്ലാതെ സനാതനധർമ്മത്തിൻ്റെ വക്താക്കളോ സനാതന സംസ്കാരമോ സ്ത്രീകൾക്ക് ഇന്നത്തെ അവകാശങ്ങൾ തീറെഴുതി തന്നതൊന്നുമല്ല എന്നും മനസ്സിലാക്കുക. മുഖവുര അധികം നീട്ടുന്നില്ല. ചാർവാകൻ കാര്യത്തിലേക്ക് തന്നെ വരാം. ഇന്ന് ഏവർക്കും ഈശ്വരനെ ആരാധിക്കാനുള്ള അവകാശമുണ്ട്. അത് പുരുഷനായാലും സ്ത്രീയായാലും കുട്ടിയായാലും വൃദ്ധനായാലും വികലാംഗനായാലും ഈശ്വരനെ പൂജിക്കാം. ആൺപെൺ വ്യത്യാസമില്ല. അതൊരു ജന്മാവകാശമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ സമൂഹത്തിൻ്റെ പകുതിയോളം വരുന്ന സ്ത്രീജനങ്ങൾക്ക് ഈ അവകാശം സനാതനധർമ്മ സംസ്കാരപ്രകാരം നൽകിയിട്ടുണ്ടായിരുന്നോ? സനാതനധർമ്മത്തിൽ യഥാർത്ഥത്തിൽ ഈ അവകാശം സ്ത്രീകൾക്ക് നൽകിയിരുന്നില്ല എന്നതാണ് സത്യം. പല സനാതന ഗ്രന്ഥങ്ങളും ഈ കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. സനാതന ഗ്രന്ഥങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് സ്കന്ദപുരാണം. ആ ഗ്രന്ഥത്തിലെ അഞ്ച് മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ടിലാണ് ഈ കാര്യം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതായത് സ്വയം പൂജ ചെയ്യുന്നതും തീർത്ഥയാത്ര ചെയ്യുന്നതും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നതും കൊണ്ടുള്ള പ്രയോജനങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണെന്ന് യുധിഷ്ഠിരൻ ചോദിക്കുമ്പോൾ മാർക്കണ്ഡേയ മഹർഷി ഉത്തരം പറയുന്ന ഭാഗമാണത്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പൂജ ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, യാഗം ചെയ്യുന്നു, തീർത്ഥയാത്രകൾ നടത്തുന്നു. എന്നാൽ അതുകൊണ്ട് ആ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ മഹർഷേ എന്നൊരു സംശയം യുധിഷ്ഠിരൻ ചോദിക്കുമ്പോഴാണ് ഈ ഭാഗം മാർക്കണ്ഡേയ മുനി പറഞ്ഞു കൊടുക്കുന്നത്. യുധിഷ്ഠിരൻ ചോദിക്കുന്ന ആ ഭാഗം കൂടി നമുക്ക് നോക്കാം.
അദ്ദേഹം ചോദിക്കുന്ന ഇപ്രകാരമാണ്. അഞ്ച് മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഒന്നാമത്തെ ശ്ലോകം തന്നെ അതാണ്. പരാർത്ഥം തീർത്ഥയാത്രായാം ഗച്ഛത കസ്യ കിം ഫലം കിയന്മാത്രം മുനിശ്രേഷ്ഠ തന്മേ ബ്രൂഹി കൃപാനിധേ. അതിൻ്റെ അന്വയം കൃപാനിധേ മുനിശ്രേഷ്ഠ, കൃപാനിധിയായ മുനിശ്രേഷ്ഠ, തീർത്ഥയാത്രായാം തീർത്ഥയാത്രകൾ നടത്തുമ്പോൾ, പരാർത്ഥം ഗച്ഛതഃ അതും മറ്റൊരാൾക്ക് വേണ്ടി നടത്തുമ്പോൾ, കസ്യ ആർക്കാണ്, കിം കിയന്മാത്രം ഫലം എന്ത് എത്രമാത്രം ഫലമാണ്, ആർക്ക് എത്രമാത്രം ഫലമാണ്, തത് എന്നത് മേ ബ്രൂഹി എന്നോട് പറഞ്ഞു തന്നാലും, എന്നെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരൂ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതിനെ തുടർന്ന് ധാരാളം നിയമങ്ങൾ മാർക്കണ്ഡേയ മുനി യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. അക്കാര്യങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. തീർത്ഥയാത്ര കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം, അതാരാണ് ചെയ്യേണ്ടത്, ആർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും തുടങ്ങിയ കാര്യങ്ങൾ. അക്കാര്യങ്ങൾ ചാർവാകൻ മറ്റൊരിക്കൽ പറഞ്ഞു തരാം. ഈ നിയമങ്ങളെല്ലാം പറഞ്ഞിട്ട് ഒടുവിൽ സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച് ഒരു ഭാഗം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നമ്മൾ കേട്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് പറയുന്നത് ഒൻപതാമത്തെ ശ്ലോകത്തിലാണ്. ജപസ്തപ തീർത്ഥയാത്ര പ്രവ്രാജ്യ മന്ത്രസാധനം ദേവതാരാധനം ദീക്ഷ സ്ത്രീശൂദ്രപതനാനി ഷട്ട്. അതായത് ഷട്ട് സ്ത്രീ ശൂദ്രപതനാനി, ഈ ആറെണ്ണം സ്ത്രീകളെയും ശൂദ്രന്മാരെയും നശിപ്പിക്കും. സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും നാശമുണ്ടാക്കുന്നതാണ് ഈ ആറെണ്ണം. ഏതാറെണ്ണമാണെന്ന് അദ്ദേഹം പറയുന്നു. ജപഹ നാമജപം, തപഹ തപസ്സു ചെയ്യൽ, തീർത്ഥയാത്ര ക്ഷേത്രങ്ങൾ സന്ദർശിക്കൽ, ഗംഗ പോലുള്ള പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കൽ തുടങ്ങിയവ. പ്രവ്രാജ്യ വിദേശത്ത് പോകുക എന്നും സന്യാസം സ്വീകരിക്കുക എന്നും രണ്ടർത്ഥമുണ്ട്. രണ്ടും സ്ത്രീജനങ്ങൾക്ക് വിധിച്ചിട്ടില്ല. മന്ത്രം ജപിച്ചുകൊണ്ടുള്ള ധ്യാനമോ ആത്മസാക്ഷാത്കാരം നേടലോ, ദേവതാരാധനം ഈശ്വരനെ ആരാധിക്കുക, ദീക്ഷ യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ഷട്ട് തുടങ്ങിയ ഈ ആറു കാര്യങ്ങൾ സ്ത്രീ ശൂദ്ര പതനാനി സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും നാശമുണ്ടാക്കുന്നവയാണ്. നോക്കുക, മാർക്കണ്ഡേയ മഹർഷി പറയുന്നത് എന്തെല്ലാമാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ? ഇന്ന് എന്തെല്ലാമാണോ സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവയൊന്നും തന്നെ സ്ത്രീകൾക്ക് സനാതനധർമ്മ സംസ്കാരത്തിൽ അനുവദനീയങ്ങളായിരുന്നില്ല എന്നർത്ഥം. സ്ത്രീകൾ നാമം ജപിക്കുന്നത് പാപമാണ്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചതിനെ എതിർത്തുകൊണ്ട് എത്ര കുലസ്ത്രീകളാണ് നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തത്? അവിടെ നാമജപം നടത്തിയ സ്ത്രീകളെ സനാതന ദൈവം ശിക്ഷിച്ചു കാണണം. ഇന്ന് തീർത്ഥയാത്ര നടത്തുന്ന സ്ത്രീകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. അവരെല്ലാം നാശത്തിലേക്കാണല്ലോ പോകുന്നത് എൻ്റെ ഡെങ്ക.
നീ തന്നെ തുണ. ഈശ്വരനെ ഭജിക്കുന്നത് പോലും സ്ത്രീകളുടെ നാശത്തിനാണെന്ന് പറയുമ്പോൾ പിന്നെ സ്ത്രീകൾ യാഗം ചെയ്യുന്നതോ പൂജ ചെയ്യുന്നതോ കൊടിയ പാപമായി തന്നെയാണ് ഇവിടെ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ പൂജ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് സ്ത്രീകൾ പൂണൂലിടാത്തത്? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഉപനയനം അനുവദിക്കാത്തത് എന്നെല്ലാം മനസ്സിലായി കാണും. ഇതെല്ലാം പുരുഷന്മാർ മാത്രം ചെയ്താൽ മതി. സ്ത്രീകൾ പൂജയോ ധ്യാനമോ യാഗമോ ചെയ്തു പോയാൽ അവരുടെ നാശത്തിലേ അത് കലാശിക്കൂ. അവർ പതിച്ചു പോകും, അവർക്ക് നരകം തന്നെ ലഭിക്കും എന്നർത്ഥം. മാതാ അമൃതാനന്ദ അമ്മായിയെ കാത്ത് ഒരു നരകം തന്നെ ഉണ്ടാകണം എന്നാണ് ചാർവാകന്റെ ഒരിത്. കാരണം സ്ത്രീകൾ പൂജിക്കാൻ പാടില്ല, പൂജ ചെയ്യാൻ പാടില്ല, യാഗം ചെയ്യാൻ പാടില്ല, മന്ത്രജപം പാടില്ല, ഈശ്വരാരാധന പാടില്ല. തീർച്ചയായും മാതാ അമൃതാനന്ദ അമ്മായിയെ കാത്ത് ഒരു നരകമുണ്ടാകും. കുലസ്ത്രീകൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈശ്വരഭജനം പോലും ചെയ്യാതെ ഭർത്താവിനെ മാത്രം പൂജിച്ചു കഴിയുക എന്നത് മാത്രമാണ് സ്ത്രീകൾക്ക്, കുലസ്ത്രീകൾക്ക് സനാതനധർമ്മം വിധിച്ചിട്ടുള്ളത്. മറ്റൊന്നും ചെയ്തുകൂടാ. അതായിരിക്കും സനാതനധർമ്മിണിയായി മരിക്കുവോളം ജീവിച്ച് സ്വർഗം നേടാനുള്ള ഏകമാർഗം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.